തൃശൂർ കൊടുങ്ങല്ലൂരിൽ എസ് എൻ ഡി പി ഓഫീസിന് നേരെ ആക്രമണം. നാരായണമംഗലം ശാഖയ്ക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. ശ്രീനാരായണ ഗുരുവിന്റെ ചിത്രം നിലത്തെറിഞ്ഞ നിലയിലാണ്.
വരുമ്പോൾ ചില്ല് പൊട്ടി കിടക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചത് പിള്ളേർ ഫുട്ബോൾ കളിക്കണ്ടല്ലോ, അപ്പോൾ അങ്ങനെ പൊട്ടിയതായിരിക്കും എന്ന് വെച്ച് വന്ന് നോക്കുമ്പോൾ അവിടെ ചെപ്പിരിക്കുന്നു. അത് മാറ്റി വെച്ച് തുറന്ന് അത് ശ്രദ്ധിക്കപ്പെട്ടില്ല. മാറ്റി വെച്ച് തുറന്ന് നോക്കിയപ്പോൾ ഇവിടെ ചില്ലും ഈ ഫോട്ടോ ഒക്കെ വീണ് കിടക്കണം. അപ്പോഴാണ് ഞാൻ അത് ശ്രദ്ധിക്കാൻ പോയത്. അപ്പം അതിൽ കുറച്ച് പൈസ ഇട്ട് വെച്ചിട്ടുണ്ട്, ആ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് കണ്ടത്. അപ്പോഴാണ് സംശയം വന്നത്, പിള്ളേരായിരിക്കില്ല വേറെ ആരെങ്കിലും ആയിരിക്കുമോ എന്നുള്ള സംശയം വന്നത്.
സൂരജ് സജിയുണ്ട് വിവരങ്ങളുമായി തൃശ്ശൂരിൽ നിന്ന്. സൂരജ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഉന്മേഷ്, ഇന്ന് രാവിലെ ഈ എസ് എൻ ഡി പി യോഗത്തിന്റെ ഭാരവാഹികൾ എത്തി ഈ ഓഫീസിൽ പരിശോധന നടത്തുന്ന സമയത്താണ് ഈ ശ്രീനാരായണ ഗുരുവിന്റെ ഈ ഫോട്ടോ തറയിൽ വീണ് നിലയിൽ കണ്ടെത്തിയിരുന്നത്. ആ സമയത്ത് ഈ ഫോട്ടോ പൊട്ടിച്ച നിലയിലായിരുന്നു. അതിനു മുകളിൽ ഈ അവിടെ ഉണ്ടായിരുന്ന ഈ ഫ്ലവർ വൈസും ഈ കയറ്റി വെക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഇവർക്ക് കൂടുതൽ സംശയം തോന്നുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഈ കെട്ടിടത്തിന്റെ ജനൽ ചില്ലകളടക്കം അടിച്ചു തകർത്ത നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് ഈ വിവരം പോലീസിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ കൃത്യമായ ഒരു അന്വേഷണം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വേണം എന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. ഇന്നലെ രാത്രിയാണ് ഇത്തരത്തിൽ ഈ അജ്ഞാത സംഘം ഈ ഓഫീസിന് നേരെ ആക്രമണം നടത്തിയതെന്നുള്ളതാണ് പറയുന്നത്. സാമൂഹ്യ വിരുദ്ധ വിരുദ്ധ പ്രവർത്തനമായി കണക്കാക്കിക്കൊണ്ട് ഒരു സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റവാളികളെ പുറത്തു കൊണ്ടുവരണം എന്നൊരു ആവശ്യമാണ് പോലീസിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
ശരി,
എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊടുങ്ങല്ലൂർ പോലീസ് ഇതിനോടകം തന്നെ ഈ സി സി ടി വി ദൃശ്യങ്ങളടക്കം ശേഖരിച്ചുകൊണ്ട് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉന്മേഷ്.
സൂരജ് സജിയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് തൃശ്ശൂരിൽ നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.